കുട്ടനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ചിട്ടി വിളിച്ച പണം കിട്ടാത്തതിനെ തുടർന്ന് പ്രതിഷേധവുമായി ക്യാൻസർ രോഗിയുടെ കുടുംബം. കുട്ടനെല്ലൂർ സ്വദേശി പുരുഷോത്തമനും ഭാര്യ ലിസിയുമാണ് പ്രതിഷേധിക്കുന്നത്. ചികിത്സയ്ക്ക് വേണ്ടി വിളിച്ച ചിട്ടിത്തുക എട്ട് മാസമായി ലഭിക്കാത്തതോടെ ബാങ്കിലെത്തി പ്രതിഷേധിക്കുകയായിരുന്നു. സൂരജ് സജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, എന്താണ് ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ? ബാങ്ക് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്?
പലവിധ നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടനെല്ലൂർ ബാങ്കിൽ എത്തുന്ന നിരവധി പേരാണ്. പക്ഷേ ഇവർക്കൊന്നും തന്നെ ഈ തുക ബാങ്കിൽ മടക്കി നൽകാൻ കഴിയാത്തൊരു ധനപ്രതിസന്ധിയുണ്ട്. ഇത്തരത്തിൽ ചിട്ടി വിളിച്ച് പണം വാങ്ങാനെത്തിയ കുടുംബമാണ് ഇപ്പോൾ ഈ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് ക്യാൻസർ രോഗിയായിട്ടുള്ള ഒരു വ്യക്തിയുള്ള കുടുംബമാണ്. അവരെ സംബന്ധിച്ച് ചികിത്സയ്ക്ക് വേണ്ടിയാണ് പണം ആവശ്യപ്പെട്ടത്. പക്ഷേ ചിട്ടി വിളിച്ച് എട്ട് മാസം കഴിഞ്ഞിട്ടും പണം ലഭിക്കാത്ത സ്ഥിതിയാണ് എന്നുള്ളതാണ് പറയുന്നത്. കുട്ടനെല്ലൂർ സ്വദേശി പുരുഷോത്തമനും അതുപോലെ തന്നെ ഭാര്യ ലിസിയുമാണ് ഇപ്പോൾ ഈ ബാങ്കിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. ഈ ലിസിയുടെ ചികിത്സാർത്ഥമാണ് ഈ ചിട്ടി വിളിച്ച പണം ഇവർ ആവശ്യപ്പെടുന്നത്. നേരത്തെ ഇവർക്ക് ബാങ്കിൽ മറ്റൊരു ലോൺ ഉണ്ടായിരുന്നു. ആ ലോൺ ആ വസ്തു വിറ്റ് ഈ ലോൺ ക്ലോസ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇവർ സമീപത്ത് തന്നെ ഒരു അഞ്ച് സെന്റ് സ്ഥലം വാങ്ങുന്നു. ഈ സ്ഥലം ഈടായി നൽകിക്കൊണ്ടാണ് ഈ പത്ത് ലക്ഷം രൂപയുടെ ചിട്ടിയിൽ ഏഴ് ലക്ഷം രൂപ നൽകണം എന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ ഈ ചിട്ടി വിളിച്ച് എട്ട് മാസം കഴിഞ്ഞിട്ടും ബാങ്ക് അധികൃതർ ഇത് കൈമാറാൻ തയ്യാറായില്ല. പകരം ഇവർ പറയുന്നത് ദിവസം പതിനായിരം രൂപ വെച്ച് ഒരു മാസം നൽകാം, ബാക്കി തുക ഈ ബാങ്കിൽ ഇവരുടെ തന്നെ അക്കൗണ്ടിലേക്ക് മാറ്റും എന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ അതിനിവർ വഴങ്ങിയില്ല. ഇതോടുകൂടി ഈടായി നൽകിയ ആധാരം ബാങ്കിൽ പിടിച്ചു വെച്ചു. പക്ഷേ ചിട്ടിത്തുക നൽകാത്ത ഒരു സാഹചര്യവുമാണുള്ളത്. ഇതോടുകൂടി ഒന്നെങ്കിൽ ചിട്ടി വിളിച്ച തുക തിരികെ നൽകണം, അല്ലെങ്കിൽ ആധാരം നൽകാൻ തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബാങ്കിന് മുന്നിൽ ഇപ്പോൾ ഈ കുടുംബം പ്രതിഷേധിക്കുന്നത്.
ശരി
T K.
ശരി സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. കുട്ടനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ചിട്ടി വിളിച്ച പണം കിട്ടാത്തതിനെ തുടർന്നാണ് ക്യാൻസർ രോഗിയുടെ കുടുംബം പ്രതിഷേധിക്കുന്നത്. പണം നൽകാനില്ല എന്നാണ് ബാങ്ക് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്.